ശാലയിലുണ്ടായ പൊട്ടിത്തെറിയിൽ ഏഴ് തൊഴിലാളികൾ മരിച്ചു. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയാണ് മരിച്ചത്. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് ഒരിക്കൽ കൂടി ചേരുന്നു വിവരങ്ങളുമായി. റഹീസ്, ഈ ശിവകാശിയിലെ പടക്ക നിർമ്മാണശാലകൾ, അവിടുത്തെ സ്ഫോടനങ്ങൾ അത് ഇടയ്ക്കിടെ അവിടെ ഉണ്ടാവുന്നതാണ്. ഇതിങ്ങനെ ഇത്തരം ദുരന്തങ്ങൾ ഇന്നലിപ്പോൾ ഇന്ന് നോക്കുക, ഏഴ് തൊഴിലാളികളാണ് ഈ സംഭവത്തിൽ മരിച്ചത്. അവിടെ ഇത്തരം സംഭവങ്ങൾ, ഈ പൊട്ടിത്തെറികൾ ഇത്തരം പടക്ക നിർമ്മാണശാലകളിൽ ഉണ്ടാകുന്നത് ആവർത്തിക്കപ്പെടുമ്പോഴും അധികാരികൾ എന്താണ് ഇതിൽ കാര്യമായ ഒരു ഇടപെടൽ നടത്താത്തത്? എന്താണ് ഈ ഇവിടെ ഈ ഏറ്റവും ഒടുവിലത്തെ ഈ സംഭവത്തിലുണ്ടായത്?
പ്രജിൻ, ശിവകാശിയിലെ ചിന്നക്കാമൻപട്ടിയിലെ പടക്ക നിർമ്മാണശാലയിലാണ് ഇന്ന് അപകടമുണ്ടായത്. രാവിലെ ഒരു എട്ട് മണിയോടുകൂടി അപകടമുണ്ടാകുന്നു. ശേഷം ആ സ്ഫോടനത്തിന്റെ വ്യാപ്തി വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. ഒരു മൂന്ന് നില കെട്ടിടം പൂർണ്ണമായും അഗ്നി വിഴുങ്ങുന്ന തരത്തിലേക്ക് ആ തീപിടുത്തമുണ്ടാകുന്നു. അങ്ങനെ ഏതാണ്ട് ഏഴ് തൊഴിലാളികളാണ് ഇതുവരെ മരിച്ചിട്ടുള്ളത്. ഇതിൽ നാലു പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏതാണ്ട് മുപ്പതിലധികം തൊഴിലാളികൾ ഈ ഒരു കെട്ടിടത്തിൽ ജോലി ചെയ്തു വരികയാണ് ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ വലിയ തോതിലുള്ള സ്ഫോടനം അത് ആ ഒരു കെട്ടിടത്തിനെ മുഴുവനായി വിഴുങ്ങുന്ന തരത്തിലേക്ക് തീ പടർന്നു പിടിക്കുന്നു. അങ്ങനെ ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയും രക്ഷാപ്രവർത്തനം തുടങ്ങുകയും ഒക്കെ ചെയ്തു. എന്നാലും മണിക്കൂറുകൾ എടുത്തുകൊണ്ടാണ് അവിടെ നിന്നുള്ള ആളുകളൊക്കെയും ഇവരുടെ പരിക്കേറ്റവരെയും ഒപ്പം തന്നെ മരിച്ചവരെയും ഒക്കെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. വളരെ പണിപ്പെട്ടാണ് ഇവരെ പുറത്തേക്ക് എത്തിച്ചത്. ഈ സ്ഥലം കളക്ടറും ഒപ്പം തന്നെ എസ് പിയും ഇപ്പോൾ അവിടെ എത്തി ഒരു പരിശോധന നടത്തി മടങ്ങിയിട്ടുണ്ട്. ഈ കമ്പനിയുടെ ലൈസൻസ് ഒക്കെയും ശരിയാണ്, അത് കൃത്യമായ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പക്ഷേ അതിന്റെ ഈ സ്ഫോടനവും മറ്റുമൊക്കെ ഉണ്ടാകാൻ ഉണ്ടാകാതിരിക്കാനുള്ള ചില സുരക്ഷാ മുൻകരുതലുകൾ, ചില സുരക്ഷാ ഉപകരണങ്ങൾ ഇതൊന്നും തന്നെ ഈ ഒരു പടക്ക നിർമ്മാണശാലയിൽ ഉണ്ടായിരുന്നില്ല എന്നുകൂടിയുള്ള കണ്ടെത്തൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സ്ഥാപന ഉടമയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് അറിയുന്നത്. അദ്ദേഹം സ്ഥലത്തില്ല എന്നുകൂടി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇയാൾ വന്നതിന് ശേഷമാകും ഇനിയും ചോദ്യം ചെയ്യ ഇനി ചോദ്യം ചെയ്യുകയും കൂടുതൽ വിവരങ്ങൾ തേടുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ശിവകാശി എന്ന് പറഞ്ഞാൽ അതൊരു പടക്ക നിർമ്മാണശാലയുടെ ഈറ്റില്ലമാണ്. അവിടെ ഇങ്ങനെ നിരന്തരമായി ഒരു മാസത്തിൽ രണ്ട് തവണയോ മൂന്ന് തവണയോ ഒക്കെ അപകടമുണ്ടാവുകയും പത്തും പന്ത്രണ്ടും തൊഴിലാളികളൊക്കെ മരിക്കുകയും ചെയ്യുന്ന സാഹചര്യം നിലവിലുണ്ട്. പലതിനും ലൈസൻസ് ഇല്ല. ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്നവയാകട്ടെ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും പാലിക്കാതെ, മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് പ്രവർത്തിക്കുന്നത്. കുട്ടികളടക്കമുള്ളവർ ഇന്ന് അപകടത്തിൽപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരെ അടക്കം ഈ പടക്ക നിർമ്മാണശാലയിലേക്ക് കൊണ്ടുവരുന്നൊരു സ്ഥിതിയുണ്ട് എന്നുള്ള ദാരുണമായ വസ്തുത കൂടി മനസ്സിലാക്കണം. അപ്പോൾ എന്തായാലും ഇതിലിപ്പോൾ ഏഴുപേരാണ് മരിച്ചിരിക്കുന്നത്. പരിക്കുകളോടെ നിരവധി പേർ വിരുദുനഗർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. പ്രജിൻ.
ശരി, മുഹമ്മദ് റഹീസാണ് വിശദാംശങ്ങൾ നൽകിയത് ചെന്നൈയിൽ നിന്ന്.